നമസ്കാരം, ഞാൻ kalashala murali. 2025 ഡിസംബർ 7 മുതൽ 13 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മീനക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മീനക്കൂറെന്ന് പറയുമ്പോൾ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പ്രവൃത്തി മേഖല സംഘർഷപൂരിതമാകും. ബന്ധുക്കളൊക്കെയും ശത്രുക്കളെ പോലെ പെരുമാറും. സഹോദരങ്ങളുമായി തർക്കങ്ങൾക്കൊക്കെ ഇടയുണ്ട്. പ്രതീക്ഷകൾ അസ്ഥാനത്താകും. വാക്കു പാലിക്കാൻ കഴിയാതെ വരും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും സ്ഥാനചലനത്തിന് ഇടയുണ്ടാവുകയും ചെയ്യും. യാത്രയിൽ ധനനഷ്ടത്തിനിട വരും. ആഴ്ചയുടെ അന്ത്യത്തിൽ കുറേ നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പല വിധത്തിലുള്ള സഹായങ്ങൾ അയൽ വീട്ടുകാരിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കും. ജീവിത പങ്കാളി മുഖാന്തരം ജീവിത നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ക്രയവിക്രയങ്ങളിൽ വിജയിക്കും. തർക്കങ്ങളിൽ നിന്നൊക്കെയും തന്ത്രപൂർവ്വം ഇടപെട്ട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരാഴ്ചക്കാലമായിരിക്കും ഉണ്ടാവുക. കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴ തിരുമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ഒരു പരിധിവരെ ശമനമുണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.